വന്നപാടെ പോകേണ്ടി വരുമോ? മസ്താനിയെ നിർത്തിപ്പൊരിച്ച് മോഹൻലാൽ, പണിഷ്മെന്റുകൾ വാരിക്കൂട്ടി പുതിയ മത്സരാർത്ഥികൾ. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾക്ക് ഒടുവിലായിരുന്നു Bigg Boss Malayalam season seven ആരംഭിച്ചത്. പ്രെഡിക്ഷൻ ലിസ്റ്റുകളിൽ ഉണ്ടായിരുന്ന മത്സരാർത്ഥികൾ എല്ലാവരും ഷോയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ടവരുമുണ്ട്. ഷോ തുടങ്ങി മുപ്പത്തഞ്ചാം ദിവസം പിന്നിടാൻ തുടങ്ങുന്നതിനിടെ ആറ് മത്സരാർത്ഥികളാണ് ഇതിനകം എവിക്റ്റായി പോയത്. അഞ്ച് വൈൽഡ് കാർഡുകാരും കഴിഞ്ഞ ആഴ്ച ബിഗ് ബോസിനുള്ളിൽ പ്രവേശിക്കുകയും ചെയ്തു. അക്കൂട്ടത്തിൽ ഒരാളാണ് മസ്താനി. വൈറൽ അവതാരക എന്ന നിലയിൽ ഷോയിലെത്തിയ മസ്താനി പക്ഷേ ബിഗ് ബോസിന്റെ റൂളുകളെല്ലാം തെറ്റിക്കുന്ന കാഴ്ചയാണ് കാണാൻ പറ്റുന്നത്. ഇതിനെല്ലാം മുന്നറിയിപ്പുമായി മോഹൻലാൽ എത്തിയിരിക്കുകയാണ് ഇപ്പോൾ. പുറത്തുള്ള കാര്യങ്ങൾ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പറഞ്ഞതിന് മസ്താനിയെ നിർത്തിപ്പൊരിക്കുകയാണ് മോഹൻലാൽ. വീട്ടിൽ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇവറ്റകളുടെ കരച്ചിൽ കേൾക്കാൻ എന്തൊരു സുഖമാണെന്ന് പറഞ്ഞോ എന്ന് ചോദിച്ചാണ് മോഹൻലാൽ മസ്താനിയെ ശകാരിക്കുന്നത്. പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോയെന്ന് മോഹൻലാൽ ചോദിക്കുന്നുണ്ട്. പിന്നാലെ അക്ബറും മസ്താനിക്കെതിരെ പരാതി ഉന്നയിക്കുന്നത് ഇന്നത്തെ എപ്പിസോഡ് പ്രോമോയിൽ കാണാൻ വേണ്ടി പറ്റുന്നു. എല്ലാവർക്കും മസ്താനിയെക്കുറിച്ച് പരാതികളുണ്ടെന്നും ശിക്ഷ ലഭിക്കുമെന്നും മോഹൻലാൽ പറഞ്ഞു. എന്ത് ശിക്ഷയാകും മസ്താനിക്ക് കരുതി വെച്ചിരിക്കുന്നത് എന്നറിയാൻ ഇന്നത്തെ എപ്പിസോഡ് കാണുക. ഇക്കഴിഞ്ഞ ആഴ്ചയായിരുന്നു മസ്താനി ബിഗ് ബോസ് വീട്ടിലെത്തിയത്. പിന്നാലെ ഓരോരുത്തരോടും പറഞ്ഞ കാര്യങ്ങളും പുറത്തെ കാര്യങ്ങളും എവിക്ഷൻ വോട്ടിനെ പറ്റിയും പലരുടെയും വ്യക്തിപരമായ കാര്യങ്ങളുമെല്ലാം മസ്താനി ഷോയിൽ പറഞ്ഞിരുന്നു. പലപ്പോഴും ഇക്കാര്യങ്ങളൊന്നും പറയരുതെന്ന് മസ്താനിക്ക് ബിഗ് ബോസും വാണിംഗ് നൽകിയതാണ്. എന്നാൽ ഇത് മുഖവിലക്കെടുക്കാൻ മസ്താനി തയ്യാറായിട്ടില്ല. അപ്പോൾ മസ്താനിക്ക് ലഭിക്കുന്ന ശിക്ഷ എന്തെന്നറിയാൻ കാത്തിരിക്കുക. ഏതായാലും ഇപ്രാവശ്യം വെറുതെ വിടാൻ ബിഗ് ബോസ് ഒരുക്കമല്ലെന്നാണ് നമുക്ക് കാണാൻ വേണ്ടി ഈ പ്രോമോയിൽ നിന്ന് സാധിക്കുന്നത്.